UAE breaking ന്യൂസിലേക്ക് സ്വാഗതം. യുഎഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്ത് റോഡ് നവീകരണവും മെട്രോ വികസന പ്രവർത്തനങ്ങളും നടക്കുന്നതിനാൽ Dubai, Sharjah, Abu Dhabi, Al Ain എന്നിവിടങ്ങളിൽ പല റോഡുകളും അടച്ചിടുകയോ ഗതാഗതം വഴി തിരിച്ചുവിടുകയോ ചെയ്യുന്നുണ്ട്. യാത്രക്കാർ മുൻകൂട്ടി പ്ലാൻ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഏതൊക്കെ റോഡുകളാണ് അടയ്ക്കുന്നതെന്നും പകരം മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നതിന്റെ വിശദാംശങ്ങൾ ഇനി പറയുന്നു. ദുബൈ ഉമ്മുസുഖീം സ്ട്രീറ്റിൽ നിന്നും അൽ ബർഷ സൗത്തിലേക്കുള്ള എൻട്രി എക്സിറ്റ് റോഡുകൾ Dubai Roads and Transport Authority നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതുവരെ അടച്ചിട്ടിരിക്കുകയാണ്. പകരം മാർഗങ്ങൾ: 31-ാം street, Dubai Science Complex exit, Al Hadaeq Street, Hessa Street. Al Qudra റോഡിലെ വഴി തിരിച്ചുവിടൽ. 2025 ജൂൺ 22 മുതൽ അൽ ഖുദ്ര റോഡിൽ പുതിയ പാലം നിർമ്മാണത്തിനും ജംഗ്ഷനുകൾ മെച്ചപ്പെടുത്തുന്നതിനുമായി 5 മാസത്തേക്കാണ് ഗതാഗതം വഴി തിരിച്ചുവിട്ടിരിക്കുന്നത്. അൽ ഖുദ്ര റോഡിനും അറേബ്യൻ റാഞ്ചസിനും ദുബൈ സ്റ്റുഡിയോ സിറ്റിക്കും ഇടയിലുള്ള കണക്ഷൻ റോഡിലെ ട്രാഫിക് സിഗ്നൽ നീക്കം ചെയ്തു. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിനും Sheikh Zayed bin Hamdan Al Nahyan സ്ട്രീറ്റിനും ഇടയിൽ ഇരു ദിശകളിലേക്കും സുഗമമായ ഗതാഗതം ഉറപ്പാക്കിയിട്ടുണ്ട്. രണ്ട് പുതിയ യു ടേൺ സിഗ്നലുകളില്ലാതെ നിർമ്മിച്ചു. 2025 ജൂലൈ 13 മുതൽ പാലം നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ കിങ് സൽമാൻ സ്ട്രീറ്റിന്റെയും ദുബൈ ഹാർബറിലേക്കുള്ള റോഡിന്റെയും കവലയിൽ ഗതാഗതം വഴി തിരിച്ചുവിടും. ദുബൈ മറീനയിൽ നിന്നും ജുമൈറയിലേക്കും ദുബൈ ഹാർബറിലേക്കും പോകുന്ന കിങ് സൽമാൻ സ്ട്രീറ്റിലെ പ്രധാന റോഡും ഇടത്തേക്കുള്ള തിരിവുകളും അടച്ചു. പകരം മാർഗം: Al Marsa Street, Al Khayal Street, Al Naseem Street, King Salman Street. യുഎഇയിൽ ഈ വാരാന്ത്യം കനത്ത ചൂടിനൊപ്പം മഴയും പ്രതീക്ഷിക്കാമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. ദുബൈയിൽ താപനില 34 ഡിഗ്രി സെൽഷ്യസ് മുതൽ 42 ഡിഗ്രി സെൽഷ്യസ് വരെയും അബുദാബിയിൽ 44 വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് അക്യുവെതർ റിപ്പോർട്ട്. ചൂടിന്റെ കാഠിന്യം കണക്കിലെടുത്ത് പ്രത്യേകിച്ച് ഉച്ചസമയങ്ങളിൽ പുറത്തിറങ്ങുന്നത് കുറയ്ക്കാൻ അധികൃതർ നിർദ്ദേശിച്ചു. ശനിയാഴ്ച കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതമായിരിക്കും. ഉച്ചയ്ക്ക് ശേഷം ചില പ്രദേശങ്ങളിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. തെക്ക് കിഴക്ക് മുതൽ വടക്ക് കിഴക്ക് വരെ വീശുന്ന പൊടിക്കാറ്റ് മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിലായിരിക്കും വീശുക. ഞായറാഴ്ചയും ഏകദേശം സമാനമായ കാലാവസ്ഥ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചൂടും പൊടിപടലങ്ങളും കണക്കിലെടുത്ത് ആവശ്യമില്ലാതെ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്ത് സുരക്ഷിതമായി തുടരാൻ ശ്രദ്ധിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇതോടെ ബ്രേക്കിംഗ് ന്യൂസ് അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.